നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ AC-യുടെ കൺട്രോൾ യൂണിറ്റ് സംബന്ധിച്ചുള്ള കാര്യമാണ് പോസ്റ്റ് ചെയ്തത്. അപ്പം ഇത് മാനുവലായിട്ടുള്ള കൺട്രോൾ യൂണിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം വീഡിയോ ചെയ്ത സമയത്ത് പലരും ചോദിച്ച ഒരു ചോദ്യം, ഇപ്പോൾ ഒരു വ്യക്തി മാത്രമല്ല പല വ്യക്തികളും ചോദിച്ചൊരു ചോദ്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ബൾബ്, അതായത് ഈ സ്വിച്ചിൽ വരുന്ന ബൾബും അത് കൂടാതെ തന്നെ ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട്, ഈ ഭാഗത്തായിട്ടും ഈ ഭാഗത്തായിട്ടും വരുന്ന രണ്ട് ബൾബുണ്ട്. അത് പവർ കുറഞ്ഞ ബൾബാണ്. ആ ബൾബ് റീപ്ലേസ് ചെയ്യുവാൻ പറ്റുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ സംഭവിച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ നമ്മൾ പാർക്ക് ഓൺ ചെയ്യുന്ന സമയത്താണ് ഈ ബൾബ് കത്തുന്നത്. നമുക്ക് ശ്രദ്ധിച്ചാലറിയാം. അതിപ്പം വെട്ടം കുറച്ചിട്ടിരിക്കുകയാണ്. പാർക്ക് ഓൺ ചെയ്യുന്ന സമയത്ത് ഇത് കത്തുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, നമ്മുടെ വാഹനത്തിൻ്റെ AC-യുടെ വർക്ക് ചെയ്യുന്ന സമയത്ത് പലരും ഈ കണക്ഷൻ ഒന്നുകിൽ കണക്ഷൻ കൊടുക്കുന്നത് ശരിയല്ലെങ്കിൽ ഇതിൻ്റെ ബൾബ് ഫ്യൂസാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഓവർ വോൾട്ട് കയറി വന്നാൽ കൂടിയും ചിലപ്പോൾ ഇതിൻ്റെ ബൾബ് ഫ്യൂസായി പോകാനായിട്ടുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ബൾബ് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന, ഈ യൂണിറ്റിൻ്റെ ഉള്ളിൽ വരുന്ന ബൾബ് റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ അല്ലേന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഈ സ്വിച്ചിൽ വരുന്ന ബൾബ് റീപ്ലേസ് ചെയ്യുന്ന കാര്യം നടക്കത്തില്ല. അതുപോലെ തന്നെ ഈ യൂണിറ്റിൽ വരുന്ന ബൾബും റീപ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാര്യം റീപ്ലേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മെക്കാനിക്കിനെ കൊണ്ടേ പറ്റുള്ളൂ. കാര്യം ഇത് ചില വാഹനങ്ങളിൽ പ്രസ്സിങ് ടൈപ്പാണ് വരുന്നത്, ചില വാഹനങ്ങളിൽ സ്ക്രൂ ടൈപ്പും വരുന്നുണ്ട്. അപ്പോൾ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ലൈറ്റ് കത്തുന്നുണ്ട്, ചില വാഹനങ്ങളിൽ അത് കത്തുന്നില്ല. അപ്പോൾ ഈ സ്വിച്ചിൻ്റെ ഉള്ളിൽ വരുന്നത് നമുക്ക് അഴിച്ചു മാറുന്ന കാര്യം നടക്കത്തില്ല. രണ്ടാമത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ യൂണിറ്റ് അഴിച്ച് റിപ്പയർ ചെയ്യുന്ന സമയത്തുള്ള പോരായ്മ എന്ന് പറയുന്നത് ചില ടൈമുകളിൽ ഈ യൂണിറ്റ് കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ മറ്റെന്തെങ്കിലും രീതിയിലുള്ള മെക്കാനിക്കൽ ഇഷ്യൂ, ഇലക്ട്രിക്കൽ ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിത് അഴിക്കുന്ന സമയത്ത് ചിലപ്പം ഇത് നേരെ തിരിച്ചിതിനെ ബാധിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അതുമല്ല, പല സ്ഥലങ്ങളിലും ഈ ഒരു യൂണിറ്റ് ഏകദേശം 5000 രൂപയ്ക്ക് അടുപ്പിച്ച് വരെ വിൽപ്പന നടത്തുന്നുണ്ട് പലരും. പക്ഷേ അത്രയും പൈസയൊന്നും കൊടുത്തത് വാങ്ങിച്ച് വയ്ക്കേണ്ട ആവശ്യം തീരെയില്ല. കാരണം ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം 2500 2800 ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. മാക്സിമം പോയി കഴിഞ്ഞാൽ 2800, അതിനപ്പുറം പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങിച്ച് വയ്ക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ വേറൊരു കാര്യം, പലരും ചെയ്യുന്ന കാര്യമുണ്ട്, സ്ക്രാപ്പിൽ നിന്നൊക്കെ ഇത് യൂണിറ്റ് എടുത്ത് വാഹനങ്ങളിൽ വയ്ക്കാറുണ്ട്. ഒരിക്കലും സ്ക്രാപ്പിൽ നിന്ന് ഈ യൂണിറ്റ് എടുത്ത് വയ്ക്കരുത്. കാര്യം സ്ക്രാപ്പിൽ നിന്ന് എടുത്ത് വയ്ക്കുന്ന യൂണിറ്റിൽ ഈ കാണുന്ന റെഗുലേറ്റർ മോഡ്, ഈ റെഗുലേറ്റർ മോഡൊന്നും ശരിക്കും വർക്കിംഗ് ആയിരിക്കത്തില്ല. അതുമല്ല, ഈ താഴോട്ട് എയർ അടിക്കുന്ന പോർഷനും മുകളിലോട്ട്, അതായത് വിൻഷീൽഡിലോട്ടൊക്കെ എയർ അടിക്കുന്ന ഈ റെഗുലേറ്റർ മോഡൊന്നും വർക്കിംഗ് ആവാത്ത അവസ്ഥ വരും. ബൗഡം സ്റ്റക്കായിരിക്കും, അല്ലെങ്കിൽ കേബിൾ കംപ്ലൈൻ്റ് ആയിരിക്കും, ചിലപ്പോൾ കേബിൾ പൊട്ടിയതായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പലരും ഇപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നമാണ് പാർക്ക് ലൈറ്റ് ഇടുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ യൂണിറ്റിൽ ലൈറ്റ് കത്താത്തത്. അത് ചിലരഴിച്ച് റിപ്പയർ ചെയ്ത സമയത്ത് ഈ യൂണിറ്റ് പോലും ഷോർട്ടായിട്ട് കംപ്ലൈൻറ്റ് വന്ന സമയങ്ങൾ വരെയുണ്ട്. കാര്യം ഈ കാണുന്ന റെഗുലേറ്ററൊക്കെ ഈ കമ്പികളിൽ ചെറിയ തകര ഷീറ്റുകളിലൊക്കെയാണ് അതിൻ്റെ ജോയിൻറ്റും കണക്ഷനും ഒക്കെ ഉള്ളിൽ വന്നിരിക്കുന്നത്. അതായത് ഈ സർക്യൂട്ട്, ബോർഡ് സർക്യൂട്ട് പോലത്തെ യൂണിറ്റാണ് ഉള്ളിൽ വന്നിരിക്കുന്നത്. അതൊക്കെ തകരാറ് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അതൊന്നും ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പുതിയ ഒരു യൂണിറ്റ്, ഇത് റിപ്പയർ ചെയ്യാൻ നിൽക്കരുത്. ഒരു പുതിയ യൂണിറ്റ് വാങ്ങിച്ച് വയ്ക്കുന്നതായിരിക്കും നല്ലത്. പലരും ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ അഴിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പാർട്സ് പോലും കിട്ടാതെ ഒതുക്കിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ഒരിക്കലും ചെയ്യരുത്. അറിയാമെങ്കിൽ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു മെക്കാനിക്കിൻ്റെ കൊടുത്ത് വേണമെങ്കിൽ നമുക്കിത് അഴിച്ച് റിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാൻ നിൽക്കരുത്. പുതിയ യൂണിറ്റ് വാങ്ങിച്ച് കയറ്റുന്നതായിരിക്കും നല്ലത്. ഏകദേശം 2400 2800-നുള്ളിൽ ഇതിന് വില വരും. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓവറായിട്ടുള്ള എമൗണ്ട് കൊടുത്ത് ആരും വാങ്ങിക്കരുത്. ഇത് പുതിയ പാർട്സിൻ്റെ വിലയാണ് പറഞ്ഞത്, പഴയതല്ല. ചിലർ ഇത്രയും ഇതിനെക്കാട്ടി എമൗണ്ട് കൊടുത്തിട്ട് സെക്കൻഡ് ഹാൻഡ് പാർട്സൊക്കെ വാങ്ങിച്ച് കയറ്റാറുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പുറകുവശം മൊത്തം ഈ വയറിങ്ങിൻ്റെ യൂണിറ്റൊക്കെയാണ് വരുന്നത്. ഒത്തിരി വയറിങ് വരുന്നുണ്ട് ഇതിൽ. അപ്പം അതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യുവാനായിട്ട്. ഓക്കെ, അപ്പം ഇത് അഴിച്ച് റിപ്പയർ ചെയ്യാൻ നിൽക്കരുത്. അഴിച്ച് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പുതിയ കൺട്രോൾ യൂണിറ്റ് വാങ്ങിച്ച് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ രണ്ടും കൽപ്പിച്ച് കംപ്ലൈൻ്റ് ആവും എന്ന് മനസ്സിൽ കണ്ടിട്ട് അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ചിലപ്പം സക്സസ് ആവാം, ചിലപ്പം ഫെയിലിയർ ആയി പോവാം. എന്തോ ആയിക്കോട്ടെ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ റിപ്പയർ ചെയ്യാനായിട്ട്, സ്വന്തം റിസ്കിൽ റിപ്പയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ നിൽക്കാവൂ. അല്ലെങ്കിൽ ഇത് ചെയ്യാൻ നിൽക്കരുത്. പുതിയ യൂണിറ്റ് വാങ്ങിച്ച് കയറ്റുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ.